നമസ്കാരം ടീച്ചർമാരെ, നമ്മൾ പോഷൻ പാഡിനനുബന്ധിച്ച് ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിൽ ഓരോ അംഗനവാടി സെൻറ്ററിലത്തെ ടീച്ചർമാർക്കും അവർ ബെനിഫിഷ്യറിയുടെ ടെസ്റ്റിമോണിയൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിലുണ്ട്. ടെസ്റ്റിമോണിയൽ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോഷൻ മാഡിനനുബന്ധിച്ചും അല്ലാത്തൊക്കെ നിങ്ങൾ ചെയ്യുന്ന കുറേ സർവീസസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് കിട്ടിയ ഉപകാരം എന്താണെന്ന് ബെനിഫിഷ്യറി പറയുന്ന രീതിയിൽ. അതിൽ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ മുപ്പത് സെക്കൻഡ് കൂടാൻ പാടില്ല. മുപ്പത് സെക്കൻഡിൽ കുറവുള്ളത് ഇരുപത്തഞ്ച് എം ബിയേക്കാളും കുറവായിരിക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒറ്റ വട്ടം മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെയാണ് ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക എന്ന് നോക്കി നോക്കുക. ഓരോ സെൻറ്ററിനും ഒരൊറ്റ വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും നന്നായി നിങ്ങളുടെ ബെനിഫിഷ്യറി എന്താണോ നിങ്ങളുടെ സേവനങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ജൻ ആന്ധോളൻ ഡാഷ്ബോർഡ് ലോഗിൻ ചെയ്ത് എങ്ങനെയായിരിക്കും വരിക? അതിൽ ആ സൈഡത്തെ മൂന്ന് വരി ഉണ്ടല്ലോ, അവിടെ അമർത്തിക്കാൻ അപ്ലോഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് കാണാം. അവിടെ ഈ അപ്ലോഡ് വീഡിയോ എന്നുള്ള അവിടെ അമർത്തിയിട്ടാണ് നിങ്ങൾ ടെസ്റ്റിമോണിയൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അപ്ലോഡ് വീഡിയോ എന്ന് അമർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തും. അപ്പോൾ അവിടെ എന്താ വരുന്നത് നോക്കി നോക്കാം. അപ്ലോഡ് വീഡിയോ അമർത്തി അവിടെ എഴുതിക്കണുണ്ടോ, please upload a beneficiary testimonial video up to thirty second for the Anganwadi centers in your block or project. Only one video is allowed per Anganwadi center and it cannot be replaced once uploaded എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ അംഗനവാടി ടീച്ചർമാർക്ക് അവരുടെ സെൻറ്റർ താഴെ സെലക്ട് ചെയ്യുക, അംഗനവാടി സെൻറ്റർ ഉണ്ട്, അവിടെ നിങ്ങളുടെ സെൻറ്റർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം, മുപ്പത് സെക്കൻഡ് കൂടാൻ പാടില്ല. അതുമാത്രമല്ല ഇരുപത്തഞ്ച് എം ബിയേക്കാളും കൂടുതൽ സൈസും ആവാൻ പാടില്ല. അതുമാത്രമല്ല ഒരൊറ്റ വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ ടെസ്റ്റിമോണിയൽ വീഡിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലത്തെ ഏറ്റവും നല്ല വീഡിയോ നോക്കിയിട്ട് ഇരുപത്തൊമ്പത് സെക്കൻഡിൽ താഴെ വരുന്ന വീഡിയോ, നല്ല വീഡിയോ, ഇരുപത്തഞ്ച് എം ബിയേക്കാളും കുറവുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതുമാത്രം, കാരണം റീപ്ലേസ് ചെയ്യാനും പറ്റില്ല, ഒരു വട്ടം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. എന്നിട്ട് അപ്ലോഡ് ചെയ്യണം. താഴെ നിങ്ങൾക്ക് അംഗൻവാടി സെൻറ്റർ എന്ന് കാണാം. അംഗൻവാടി സെൻറ്ററിൽ അമർത്തി കഴിഞ്ഞാൽ ഏത് സെൻറ്ററിലാണോ ആ സെൻറ്റർ കറക്റ്റായി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഒന്നുകൂടി സ്ക്രോൾ ചെയ്ത് ബ്രൗസ് വീഡിയോ ഉണ്ട്. അവിടെ എഴുതിയിട്ടുണ്ട് മാക്സിമം സൈസ് ഇരുപത്തഞ്ച് M B, type M P four എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ബ്രൗസ് വീഡിയോ എന്ന് സെലക്ട് ചെയ്യുക. ബ്രൗസ് വീഡിയോ എന്ന് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ സെലക്ട് ചെയ്യുക. അത് വേണമെങ്കിൽ നമുക്കവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ വീഡിയോ കറക്റ്റായിട്ട് വന്നിട്ടില്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യുന്ന സമയത്താണെങ്കിലും താഴെ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്, താഴെ അപ്ലോഡും ഉണ്ട്. പ്ലേ ചെയ്യുന്ന അമർത്തിയാലും അപ്ലോഡ് എന്ന് അമർത്തിയാലും നിങ്ങൾക്ക് വരും ഇങ്ങനെയായിരിക്കും, video upload confirmation. This video will be used for official purposes. Please ensure that the content is relevant, accurate and appropriate. Your I P address will be recorded. Any misuse or attempt to upload inappropriate content may result in strict action. അതായത് ഇതിൽ വേറെ ഒന്നുമല്ല പറയുന്നത്, ഇത് ഇത് ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതേപോലെ ഉറപ്പിക്കുക, ഈ ഇത് പറയുന്നത് ഭയങ്കര റെലവൻറ്റും അതേപോലെ ആക്യുറേറ്റും അപ്രോപ്രിയേറ്റും ആണെന്ന് ഉറപ്പിക്കുക. അതുമാത്രമല്ല നിങ്ങളുടെ ഈ ചെയ്യുന്ന ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ I P അഡ്രസ്സൊക്കെ അവർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ടെസ്റ്റിമോണി വീഡിയോ ഏറ്റവും നല്ലത് നോക്കിയിട്ട് തന്നെ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം എന്നാണ് പറയുന്നത്.
നമ്മളിതിപ്പോൾ ക്യാൻസൽ ചെയ്ത് ഈ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് വേണമെച്ചാൽ ആ വീഡിയോ നമുക്ക് കാണാം. അവർ അപ്ലോഡ് ചെയ്ത വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ലെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്കത് പ്ലേ ചെയ്ത് നോക്കിയേക്കാം. പ്ലേ ചെയ്താൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. താഴെ ഇനിയിപ്പോൾ നമ്മൾ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഈ സെയിം ഓപ്ഷൻസ് തന്നെ ആയിരിക്കും നമ്മൾ നേരത്തെ വായിച്ചല്ലോ. അതായത് വീണ്ടും ഒരു ഒന്ന് കൺഫേം ചെയ്യാണ്. അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ ഈ ഓപ്ഷനാണ് വരിക. ഇവിടെ വീണ്ടും അപ്ലോഡ് അമർത്തുന്ന സമയത്ത് അത് അപ്ലോഡ് ആവുകയാണ്. മൊത്തമായിട്ട് ഇങ്ങനെ അപ്ലോഡ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജിന് വീഡിയോ സക്സസ്ഫുള്ളി അപ്ലോഡഡ്. ഇവിടുന്ന് ബാക്കിലേക്ക് പോകണം, അപ്ലോഡ് അനദർ വീഡിയോ അമർത്തിയിട്ട് നമുക്ക് ബാക്ക് പോകാൻ പറ്റും. നമുക്ക് വേറൊരു കാര്യം നോക്കാം. അപ്പോൾ ഈ ടീച്ചർ നമ്മൾ ഓൾറെഡി എൻ്റർ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ടീച്ചറിന് വീണ്ടും ഒരു വട്ടം ചെയ്യൽ പറയുന്നുണ്ടല്ലോ, ഒരു ഒറ്റ വട്ടം മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. അപ്പോൾ നമ്മൾ നൂറ്റി എഴുപത്തിനാലിനെ സെലക്ട് ചെയ്തിട്ട് ആ ടീച്ചറുടെ വീഡിയോനെ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് കൊടുക്കുകയാണ്. അപ്ലോഡ് കൊടുക്കുന്ന സമയത്ത് നേരത്തെ അതേപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ അതേ വരും പോലെ വരും. അപ്ലോഡ് എന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് എന്നുള്ള ഇത് വരും. അപ്പോൾ നമുക്ക് പറഞ്ഞിരുന്നല്ലോ ഓൾറെഡി ഒരു വട്ടം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കി നോക്കാം എന്താണ് വരുന്നത്. അപ്ലോഡ് എന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. Video already exist for this Anganwadi centre. അതായത് ഒരു അംഗൻവാടി സെൻറ്ററിൽ ഒരൊറ്റ വട്ടം മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആ വീഡിയോ കറക്റ്റായിട്ട് റെലവൻ്റ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും വേണം. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഈ ഒരു എക്സാമ്പിൾ നോക്കി. ഇത് നമുക്ക് എങ്ങനെ ബാക്കിലേക്ക് പോകാൻ നോക്കി നോക്കാം. ബാക്കിലേക്ക് പോകാൻ നോക്കാൻ വേറെ ഒന്നുമില്ല. മീതിക്ക് സ്ക്രോൾ ചെയ്താൽ മൂന്ന് ലൈൻ കാണും. അവിടെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സാധനങ്ങൾ കാണാൻ പറ്റും. ഒന്ന് ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം, അത് അവിടെ അമർത്തിയാൽ നമുക്ക് ആക്ടിവിറ്റി നമുക്ക് പുതുതായിട്ട് എൻ്റർ ചെയ്യാൻ പറ്റും. അതേപോലെ വ്യൂ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഡാറ്റ, നമ്മൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് അത് കാണാൻ പറ്റും. ഗാലറി നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ അപ്ലോഡ് വീഡിയോ എന്നുള്ള പറഞ്ഞ സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ അല്ല, നമ്മളിപ്പോൾ വ്യൂ ഇപ്പോൾ നമ്മൾ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൂന്ന് ലൈൻ അമർത്തിക്കാൻ നമുക്ക് കാണുക വ്യൂ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഡാറ്റയും ഇതാ ഉണ്ടോ അപ്ലോഡ് വീഡിയോയും ഗാലറി. അപ്പോൾ നമ്മൾ ഇവിടെ അപ്ലോഡ് വീഡിയോ എടുത്ത് നമ്മൾ വേറെ ടീച്ചർ കൂടി ചെയ്ത് നോക്കി നോക്കുകയാണ്. അത് നമ്മൾ ഇതേപോലെ സെൻറ്റർ നമ്പർ കറക്റ്റായിട്ട് ഏത് ടീച്ചറുടെയാണോ ചെയ്യുന്നത് ആ ടീച്ചറുടെ സെൻറ്റർ നമ്പർ കറക്റ്റായിട്ട് തെറ്റാതെ സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ താഴെ ബ്രോസ് വീഡിയോ കണ്ടോ, ബ്രോസ് വീഡിയോ അമർത്തിയിട്ട് കറക്റ്റ് ആ വീഡിയോ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കേണ്ടത് ഇവിടെ സൈസ് കൂടുതൽ വെച്ചാൽ അവിടെ അപ്ലൈ കാണിക്കും. നിങ്ങൾക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക വീഡിയോ പ്ലേ ചെയ്യണമെന്ന് വെച്ചാൽ പ്ലേ ബട്ടൺ അമർത്തിക്കാൻ അപ്പോഴും വരും ഇങ്ങനെ നമ്മൾ നേരത്തെ വന്ന സെയിം സാധനം. ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് താഴെ ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും. ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടല്ലോ, അത് അമർത്തിയിട്ട് ഇവിടെ അപ്ലോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ അപ്ലോഡ് അപ്ലോഡ് എന്ന് കൊടുത്താലും നമുക്ക് സെയിം സാധനം ആ മെസ്സേജ് പോലെ ഇല്ലേ അത് വരും കേട്ടോ. എന്നിട്ട് അപ്ലോഡ് എന്ന് അമർത്തി കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ആവും. അപ്പോൾ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ഇതേപോലെ നേരത്തെ അതേപോലെ മെസ്സേജ് വരും, video successfully uploaded, upload another video എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതേപോലെ ജസ്റ്റ് അപ്ലോഡ് അനദർ വീഡിയോ അമർത്തിയിട്ട് നമുക്ക് ബാക്കിലേക്ക് പോയിട്ട് എൻട്രി വരുത്തണമെങ്കിൽ വരുത്താം. എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻട്രി വരുത്തുന്ന വെച്ചാൽ സൈഡത്ത് മൂന്ന് കുത്താം അമർത്തിയിട്ട് വര അമർത്തിയിട്ട് ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.